ഇത് ചേട്ടത്തി അനിയത്തിയും പറഞ്ഞിട്ടുണ്ട് വന്ന ഉടുപ്പാണല്ലോ.
ഞങ്ങൾ വണ്ടി എടുത്തപ്പോൾ ഇങ്ങനെയായിരുന്നു. നിങ്ങൾക്കിനി ഇങ്ങനൊരു തെറ്റ് പറ്റരുത് കേട്ടോ.
ഞങ്ങളുടെ വണ്ടിയുടെ വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞ് കേട്ടോ.
Hi all, welcome back to my YouTube channel RinzRockz. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കഴിഞ്ഞ മാസത്തെ വീഡിയോ ആണ്. കാരണം കുറച്ച് സമയപരിധികൾ കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ.
ഞങ്ങൾ നാട്ടിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണേ. ഇന്ന് ഞങ്ങൾ ഫുള്ള് ബിസിയാണ്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ ഒരു വണ്ടി മേടിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ നിന്ന് 2 മാസം മുമ്പേ ഞങ്ങളെല്ലാം അറേഞ്ചൊക്കെ ചെയ്ത് വെച്ച് ഞങ്ങളിന്ന് വണ്ടി മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അന്നേരം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഞങ്ങൾ പുതിയ വണ്ടി എടുക്കാൻ പോവാണ്. നമ്മളെല്ലാം പേയ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിലേക്ക് കടന്ന് അവർ എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരികയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഈ പുതച്ചു മൂടി കിടക്കുന്നതാണ് ഞങ്ങളുടെ വണ്ടി കേട്ടോ. ഇത് മാരുതിയുടെ Fronx എന്ന് പറയുന്നൊരു വണ്ടിയാണ്. വണ്ടിയെപ്പറ്റി എനിക്ക് വലിയ ആധികാരികമായിട്ടൊന്നും സംസാരിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. വണ്ടിയുടെ ഫങ്ഷൻസോ അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്നാലും വണ്ടി സൂപ്പർ. വണ്ടി എവിടുന്നാണ് എടുത്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് വലിയ, എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുക, എനിക്ക് അവരുടെ ഇതൊന്നും എനിക്ക് വലിയ പിടിപിടുത്തം പിടിച്ചില്ല കേട്ടോ. കാരണം ഞങ്ങൾ 2 മാസം മുമ്പേ ബുക്ക് ചെയ്ത വണ്ടിയാണ്. ഓഫേഴ്സുകളൊക്കെ തരാമെന്ന് പറഞ്ഞു, ക്രിസ്മസിൻ്റെ ഓഫേഴ്സുകളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളുടെ അടുത്ത്, പക്ഷേ ഞങ്ങൾക്ക് അവരൊരു ഓഫേഴ്സും ഞങ്ങൾക്ക് തന്നില്ല കേട്ടോ. ബില്ലെല്ലാം പേ ചെയ്ത് ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സുകൾ, നാട്ടിൽ വന്ന ഫ്രണ്ട്സുകളൊക്കെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അവർക്ക് കിട്ടിയ ഒരു ഇതൊന്നും ഞങ്ങൾക്കിവിടെ കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അന്ന് അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവരെ വിളിച്ച് പറയുമ്പോഴാണ് ഇവർ പറയുന്നത് ഓഫർ തരാൻ വേണ്ടി മറന്നുപോയി. ഇത്രയും വലിയൊരു വണ്ടി എടുക്കുമ്പോൾ ഓഫർ തരാൻ വേണ്ടി മറക്കുക എന്ന് പറയുന്നത് വലിയ വണ്ടിയൊന്നുമല്ല, എന്നാലും ഒരു വണ്ടി ഇത്രയും വലിയ ഉത്തരവാദിത്വങ്ങളോ അങ്ങനെയൊന്നും ഇല്ലേ, എനിക്കറിയത്തില്ല. കാരണം അവർ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു മാർക്കറ്റിൽ പോയി ഒരു മീൻ മേടിച്ചുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ അങ്ങനൊരു ഫീലിംഗ് മാത്രമേ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളൂ കേട്ടോ ഈ വണ്ടി എടുത്തിട്ട്. വലിയ രീതിയിലുള്ള ഒന്ന് നിങ്ങളിനി വണ്ടി എടുക്കും, ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവരെ വിളിച്ചതും ഈ ഷോറൂമുകാരുടെ അടുത്ത് സംസാരിച്ചതും ഒക്കെ 2 മാസം മുമ്പ്. ഞങ്ങളൊരു വേറൊരിടത്ത് അന്വേഷിക്കാനോ ഒന്നും പോയില്ല കേട്ടോ. അതാണ് ഞങ്ങൾക്ക് വന്ന പറ്റിയ പറ്റ്. പക്ഷേങ്കിൽ ഞങ്ങൾ ഈ വണ്ടിയെക്കുറിച്ചും പലയിടത്തും പിന്നെ അന്വേഷിച്ചപ്പോൾ, പല ഷോറൂമുകളും അന്വേഷിച്ചപ്പോൾ അവർക്ക് പല രീതിയിൽ ഞങ്ങൾ നോക്കിയപ്പം ഇവിടെ കിട്ടിയതിനേക്കാൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പലയിടത്തും അവർ തരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. കാരണം പക്ഷേ ഞങ്ങൾക്ക് അപ്പോഴത്തേനും ഞങ്ങൾ വണ്ടി എടുത്തു പോയി, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുപോലെ ഞങ്ങൾ എക്സ്ട്രാ ഫിറ്റിങ്ങിന് വേണ്ടിയിട്ട് 30,000 നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നേ. അന്നേരം അവർ നമ്മളോട് വണ്ടിയെല്ലാം വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഞങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഫിറ്റിങ്ങുകളൊന്നും അവർ ചെയ്തിട്ടില്ല. അവരെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് അതും പറയുന്നത്, അവർ പറയുന്നത് അത് അവർ മറന്നുപോയി, അവരുടെ കയ്യിലില്ലായിരുന്നു. അവരുടെ കയ്യിലില്ലെങ്കിൽ നമ്മളൊന്ന് ഇൻഫോം ചെയ്യേണ്ടേ അറ്റ്ലീസ്റ്റ്. അതുപോലും അവർ നമ്മളുടെ അടുത്ത് ചെയ്തില്ല കേട്ടോ. ഞാൻ ആരെയും കുറ്റമൊന്നും പറയല്ല കേട്ടോ. പക്ഷേങ്കിൽ ഇനി ഈ എൻ്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ പെട്ടെന്ന് നമ്മളൊരു ഷോറൂമിൽ പോയി ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, പക്ഷേങ്കിൽ ഇനിയും നിങ്ങൾ എല്ലാം അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി എടുക്കാവൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് ഞങ്ങളുടെ അമ്മയുടെ അനിയത്തിയുടെ മേമയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ. അങ്ങനെ വണ്ടിയൊക്കെ കണ്ടിരുന്നപ്പോഴും മേമ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കൊരു കൊന്ത തന്നു കേട്ടോ. കൊന്തമാല തന്നു, ചേട്ടായിയുടെ കയ്യിൽ കൊടുത്തിട്ട് വണ്ടിയിലിടാൻ വേണ്ടിയിട്ട് കൊന്തമാല തന്നു കേട്ടോ.
അത് തിരിച്ചൊന്നും കൂടെ ചുറ്റി വേണം തോന്നുന്നു.
അത് നാളെ റെഡി. അച്ഛനെ വെഞ്ചരിച്ചിട്ട് വേണേ.
അങ്ങനെ ഞങ്ങൾ രാവിലെ വണ്ടിയിൽ കയറി കേട്ടോ. വണ്ടിയിൽ കയറി ഞങ്ങൾ വണ്ടി വെഞ്ചരിക്കാൻ പോവാണ്, പള്ളിയിൽ പോവാണ് ചേട്ടായിയും ഞാനും കൂടെ. രാവിലെ ഭയങ്കര മഴ കേട്ടോ. കണ്ടോ നിങ്ങൾ, കണ്ടോ പുറത്ത് കണ്ടോ, പുതുമോടിയിൽ വണ്ടിയെല്ലാം നനഞ്ഞ് ഇന്നലെ രാത്രി മൊത്തം മഴയായിരുന്നു കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ പള്ളി. ഞങ്ങളുടെ കല്യാണം നടന്ന പള്ളി ഇത് തന്നെയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ വണ്ടിയുടെ വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞ് വണ്ടി കൊണ്ടുപോയി പള്ളിയിൽ കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അത് ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ വരുമ്പോൾ അവിടെ പോകാറുണ്ട്. ഇതാണ് ഞങ്ങൾ വന്നിരിക്കുന്ന അനുഗ്രഹ സദൻ എന്ന് പറഞ്ഞതൊരു അനാഥാലയമാണ്. ഇവിടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ നാട്ടിൽ എപ്പോഴൊക്കെ ഞങ്ങൾ നാട്ടിൽ വരുന്നോ അപ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ വരാറുണ്ട് കേട്ടോ. കണ്ടോ ആ റെഡ് എഴുതിയേക്കുന്നത് കണ്ടോ, പ്ലോട്ട് ലെവൽ 2018 ഓഗസ്റ്റ് 15 അവിടെ വരെ വെള്ളം കയറിയായിരുന്നു കേട്ടോ. ഇവിടെയുള്ള പിള്ളേരെയൊക്കെ പാവങ്ങൾ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ, അവരോട് ചോദിച്ചിട്ട് പിള്ളേരെ കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ, എങ്ങനെയാ എന്തുവാന്നൊക്കെ. പാവങ്ങളാട്ടോ. ഞങ്ങളിനി ഇവിടെ വന്നു. ഇനി ഞങ്ങൾ ഇവിടെ ഒരുപാട് ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ മഴവെള്ളം വെള്ളപ്പൊക്കത്തിൽ ഈ ചെടി.
ഇവിടെയാണ് പിള്ളേരെ എല്ലാവരും ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. പണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ അവിടെ ക്ലീനിങ്ങിൻ്റെയും പിള്ളേരെ കുളിപ്പിക്കുകയും അതും ഇതുമൊക്കെ ആ ടൈമാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇപ്പം 8 മണി, രാവിലെ 8 മണി ആയതേ ഉള്ളൂ. അന്നേരം ആ ടൈമാണ്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോവുക കേട്ടോ. കാരണം എന്താ പറയുക, ഇനി ഞങ്ങൾ വരും. അമ്മയുടെ അനിയത്തി വരുമ്പോൾ ഞങ്ങൾ വരും. ഇനി ഒന്നും കൂടെ വരും.
അങ്കി പിന്നെ വീട്ടിൽ കയറുന്നതിന് മുമ്പിട്ടൊരു വാസുവേട്ടൻ്റെ കടയിൽ നിന്നൊരു കഞ്ഞി കുടിച്ചാലോ എന്ന് ചേട്ടായി.
ഇച്ചിരി മാങ്ങ, ഇച്ചിരി.
വാസുവേട്ടൻ്റെ കടയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ട. കാരണം സൂപ്പർ ഫുഡാണ് അവിടുത്തെ കേട്ടോ. കഞ്ഞിയായാലും ഊണായാലും എല്ലാം അടിപൊളിയാണ്.
ഇതാണ് ഞങ്ങളുടെ സ്ഥലം അല്ലേ? നമ്മുടെ സ്ഥലമല്ലേ ഇത്?
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും പുതിയൊരു വീഡിയോയുമായി കാണുന്നുണ്ട് വരെയും ടാറ്റ, ബൈ ബൈ.